ആ, ആണാണ്.
ഈരാട്ടുപേട്ട.
അല്ല അല്ല അല്ല, നാല് കിലോമീറ്റർ.
ഇലവീഴാപൂഞ്ചിറ പേര് പോലെ തന്നെ ആയിരിക്കുമോ സ്ഥലം? കാഴ്ചകളൊക്കെ അങ്ങനെ ഉണ്ടാവും. ഇല്ലിക്കൽ കല്ലിൽ നിന്ന് വരുന്നോണ്ട് തന്നെ ഞങ്ങൾ ബാക്ക് സൈഡിൽ കൂടാണ് പോകുന്നത്. ഈ റോഡ് കുറച്ച് മോശമാണ്. ചില സ്ഥലത്ത് വണ്ടി അടി തട്ടുമെന്ന് വരെ സംശയിച്ച്. ഏതായാലും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അവിടെ എത്തിന്. ഇറങ്ങി നടക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ചോദ്യം, ജീപ്പ് സർവീസ് വേണോന്ന്. ഇല്ലിക്കൽ കല്ലിലുള്ളതുപോലെ തന്നെ ആണെന്ന് കരുതി നടക്കാൻ തന്നെ തീരുമാനിച്ചു. സത്യത്തിൽ ഇവിടെ ആയിരുന്നു ജീപ്പ് സർവീസ് എടുക്കേണ്ടി. അത്യാവശ്യം ദൂരം നടക്കാനുണ്ട്. നടന്ന് കുഴങ്ങി തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ മലന്റെ മുകളിൽ കുരിശ്. ഇവിടെ തരെ ജീപ്പ് സർവീസ് ഉണ്ടാവും. ഇനി അങ്ങോട്ടും കുറേ നടക്കാനുണ്ട്. നടന്നിട്ട് അങ്ങോട്ട് എത്തുന്നില്ല. ദാ ഇതാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. ഒരു തടാകം പോലെ കാണുന്നു മലങ്കര ഡാം. സൈഡിലൊക്കെ കൃഷിയുണ്ട്. റംബുട്ടാൻ ഇതാ വലട്ട് വെച്ചിക്കണ. കുറച്ചും കൂടി കയറാനുണ്ട്. ദൂരെ കാഴ്ചയും നല്ല രസമുണ്ട്. സൂം ചെയ്ത് നോക്കുമ്പോ ഇല്ലിക്കൽ കല്ലാണെന്ന് തോന്നുന്നത്. ഏകദേശം മുകളിലെത്തി. ഇതാണ് ഇവിടുത്തെ മറ്റൊരു കാഴ്ച. മുകളിൽ നിന്ന് നോക്കുമ്പോ ഒരു പുഴ പോലെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. നല്ല കാഴ്ച ഉണ്ട്. ഇലവീഴാപൂഞ്ചിറ സിനിമക്ക് വേണ്ടി സെറ്റ് ഇട്ടതാണെന്ന് തോന്നുന്നു. പാറ പഴയ വയർലെസ് സ്റ്റേഷന്റെ മുകളിൽ ഇഷ്ടംപോലെ പേരുകൾ. ഞങ്ങൾ എഴുതി ഞങ്ങളെ പേര് മേപ്പള്ളി ഹബ്ബ്. ഏറ്റവും മുകളിലെത്തിയ പാറമക്കൂടെ കുറച്ചും കൂടി മുന്നോട്ട് വരാം. ഇവിടെ എത്തിയ അത്യാവശ്യം കാഴ്ചയും കാണാം. ഒപ്പം വലിയ കുഴപ്പമില്ലാതെ കാറ്റും കൊള്ളാം. പേര് പോലെ തന്നെ ഇല വീയോ വീയൂലേന്നറിയാൻ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ കുറച്ചു നേരം ഇരുന്ന് കാറ്റും കൊണ്ട് കാഴ്ചയും കണ്ട് ഞങ്ങൾ തിരിച്ചു വന്നു.